കടത്തിൽ മുങ്ങിയ ജീവിതവും പ്രാരാബ്ധവും കഷ്ടപ്പാടിൽ നിന്നൊക്കെ സ്വന്തം പ്രയത്നത്തിലൂടെ ഉയരങ്ങളിലേക്ക് എത്തിയ നടിയാണ് മഞ്ജു പത്രോസ്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിൽ മത്സരിക്കാനെത്തിയപ്പോൾ ഒരിക്കലും മഞ്ജു കരുതിയില്ല ഇത്രയേറെ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന്. കഷ്ടപ്പാടിന്റെ പടുകുഴിയിൽ നിന്നായിരുന്നു അത്തരമൊരു റിയാലിറ്റി ഷോയിലേക്ക് മത്സരിക്കാൻ താരം എത്തുന്നത്. എന്നാൽ ഷോ കഴിഞ്ഞ മഞ്ജുവിനെ തേടി അവസരങ്ങൾ ഒഴുകി വരികയായിരുന്നു. ഇന്ന് മിനിസ്ക്രീനിൽ അറിയപ്പെടുന്ന ഒരു താരം തന്നെയാണ് മഞ്ജു പത്രോസ്. എന്നാൽ ഇതിനൊക്കെയിടയിലും നടിയെ തേടി പലതരത്തിലുള്ള വിവാദങ്ങളും എത്തിയിരുന്നു. അതിൽ ഏറെയും ഭർത്താവ് സുനിച്ചനെയും മഞ്ജുവെയും പറ്റിയുള്ള വിവാദങ്ങൾ തന്നെയായിരുന്നു. നിരവധി തവണ സുനിച്ചൻ വിദേശത്താണ്, അവിടെ ജോലി ചെയ്യുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിനും സുനിച്ചനെ കാണാതായതോടെ പ്രേക്ഷകരുടെ ചോദ്യം ഇരട്ടിയായി. മറ്റൊന്ന് മഞ്ജുവിന്റെ ക്ലോസ് സുഹൃത്തായ സിമി സാബുമായുള്ള മഞ്ജുവിന്റെ കൂട്ടുകെട്ട് തന്നെയാണ്. ഇവരുടെ ഈ സൗഹൃദം വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചവരും ഏറെയാണ്. ഇരുവരും ചേർന്ന് ആരംഭിച്ച ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിന് എന്ത് സംഭവിച്ചു എന്ന് ഉള്ള ആരാധകരുടെ ചോദ്യത്തിന് നടി മറുപടിയുമായി എത്തിയിരിക്കുകയാണിപ്പോൾ. അടുത്തിടെയായിരുന്നു സിമി ഒരു ബിസിനസ്സിലേക്ക് കടന്നത്. മഞ്ജു ആണെങ്കിൽ 2-3 പ്രൊജക്റ്റിലേക്കും തിരിഞ്ഞു. ഇതോടെ മഞ്ജുവിന് തിരക്കായത് കൊണ്ട് തന്നെ ഒരുമിച്ച് വ്ളോഗ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ പറ്റാത്ത ഒരവസ്ഥയായി. മാത്രമല്ല യാത്രാ വ്ളോഗുകളും മറ്റും ചെയ്യാനായി പണവും ആവശ്യമാണ്. ഇത്രനാളും സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് പണം ചിലവഴിച്ച മഞ്ജുവിന് മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചിലവഴിക്കാൻ പണമില്ലാത്ത അവസ്ഥയുമുണ്ടാകും. അങ്ങനെയാണ് കുറേ കാലം നിർത്തിവെച്ചത്. അപ്പോഴേക്കും ആളുകൾ ചോദിച്ചു തുടങ്ങി ഇരുവർക്കുമിടയിൽ എന്തെങ്കിലും പിണക്കം സംഭവിച്ചോ എന്ന്. എന്നാൽ സത്യം അതായിരുന്നില്ല. കോവിഡ് കാലത്താണ് മഞ്ജു പത്രോസും സിമിയും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആദ്യമൊക്കെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ കഴിഞ്ഞുവെങ്കിലും പിന്നീട് കണ്ടന്റുകൾക്കൊക്കെ ക്ഷാമം വന്നു തുടങ്ങി. മറ്റുള്ള ചാനലുകാരൊക്കെ നല്ല നല്ല വീഡിയോകൾ ചെയ്യുമ്പോൾ തങ്ങളുടെ വീഡിയോയിന് അത്ര ജനപ്രീതി കിട്ടുന്നില്ല എന്നൊരു തോന്നൽ ഇരുവർക്കുമുണ്ടായിരുന്നു. അതിനിടയ്ക്ക് തന്റെ പ്രൊജക്റ്റുകളുമൊക്കെയായി തിരക്കിലായതോടെയാണ് യൂട്യൂബ് ചാനലിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകുന്നത്.